എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. T20 ലോകകപ്പിൻ്റെ Super 8 മത്സരങ്ങൾ വിൻഡീസിൽ നിന്ന് ആരംഭിച്ചു. USAയിലെ പിച്ചിനോടും കാലാവസ്ഥയോടുമെല്ലാം പൊരുതി ജയിച്ചാണ് ടീം ഇന്ത്യ Super 8-ൽ കടന്നത്. എന്നാൽ ഇന്ത്യക്ക് ശുഭകരമായ വാർത്തയല്ല ഇപ്പോൾ പുറത്തു വരുന്നത്. നാളെ നടക്കുന്ന ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ മത്സരം ഉൾപ്പെടെ ഇന്ത്യയുടെ പ്രധാന മത്സരങ്ങൾക്കെല്ലാം മഴ ഭീഷണിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ. നാളെ മത്സരം ആരംഭിക്കുന്നത് ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ്. എന്നാൽ ആ തുടക്കത്തിൽ മഴ ഭീഷണി ഇല്ലെങ്കിലും ഇന്ത്യൻ സമയം 10:30-ഓടെ 60% മഴയ്ക്കാണ് സാധ്യത. മത്സരം പൂർണ്ണമായി നടന്ന് റിസൾട്ട് ഉണ്ടാകാൻ മിനിമം 6 ഓവറെങ്കിലും രണ്ടാമത്തെ ടീം ബാറ്റ് ചെയ്യണം. ഇന്ത്യ വേഴ്സസ് ഓസ്ട്രേലിയ മത്സരം നടക്കുന്ന ഡാരൻ സമി സ്റ്റേഡിയത്തിൽ ജൂൺ 24-ന് 50% മഴയുടെ സാധ്യതയാണ് പ്രവചിച്ചിട്ടുള്ളത്. ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് മത്സരം നടക്കുന്ന സർ വിവിയൻ റിച്ചാർഡ് സ്റ്റേഡിയത്തിൽ 20% മഴയ്ക്കാണ് സാധ്യത. ഇവിടെ ആകട്ടെ ഡ്രെയിനേജ് സംവിധാനവും അത്ര മികച്ചതല്ല. മഴ മൂലം മത്സരങ്ങൾ നടക്കാതെ വന്നാൽ അത് ഇന്ത്യയുടെ സെമി ഫൈനൽ സാധ്യതകൾക്ക് കനത്ത പ്രഹരമാവും. കുറഞ്ഞത് 2 മത്സരമെങ്കിലും ഇന്ത്യക്ക് വിജയിക്കണം. ഗ്രൂപ്പിലെ ആദ്യ 2 സ്ഥാനക്കാരാണ് സെമി ഫൈനലിലേക്ക് കടക്കുക. കാത്തിരിക്കാം മഴ ദൈവങ്ങൾ ഇന്ത്യയെ അനുഗ്രഹിക്കാനായി.